പുതിയൊരു വീഡിയോ സ്വാഗതം.
പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. അല്ലേ? ചായ കുടിച്ചോ?
ആ
ആ ചായ കുടിച്ചു. ഇന്ന് നല്ല കുട്ടിയാട്ടോ. രാവിലെ തന്നെ മടിയൊന്നുമില്ലാതെ നീച്ചിക്കണ്, കുളിയൊക്കെ കഴിഞ്ഞു, ചായയൊക്കെ കുടിച്ചു അല്ലേ? ഇപ്പൊ സ്കൂളിൽ പോണതിന് മുന്നേ ചെറിയൊരു കളിയിലാണ്. ഏ പോട്ടെ.
ആ പൂച്ചനാട്ടി തടി.
ആ വണ്ടിന്റെ മേലെ ഒരു പൂച്ച കയറിയ. ആ പോയി. ഇത് നോക്കണേ, പൂച്ച കയറിയ കല്ലെടുത്തെറിയണം കേട്ടോ. പൂച്ചനെ കൊള്ളിച്ചണ്ട, പേടിപ്പിച്ച. ആ അങ്ങനെ ഞാൻ ഇറങ്ങുവാണ്. സമയം ഒമ്പത് ഇരുപത്തഞ്ച്, ഒമ്പത് ഇരുപത്തഞ്ചായി. ഞാൻ ഇന്നലെ രാത്രി പോലും ഞാൻ ആ ഒരു മൈക്കിൻ്റെ അഡാപ്റ്റർ എങ്ങനെ വെക്കാം എന്നുള്ളത് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാ നടന്നില്ല. അത് എങ്ങനെയെങ്കിലൊക്കെ ഈ സാധനമാണ് വെക്കേണ്ടത്. ഇതിനൊരു വള്ളിയും കൂടി ഉണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതായത് ഈ ഒരു വള്ളി വള്ളി ഇവിടെ വെച്ച് എന്നിട്ട് ഇത് ഇതിൽ കൊടുക്കും. ഇത്രയും ലെങ്ത്ത് ലൂസാണ്, ഇത്രയും ലെങ്ത്ത് ഇതിങ്ങനെ ആടിക്കളിച്ചു. ഇതിന് ഈ ക്യാമറൻ്റെ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഹൈഡായിട്ട് എവിടെയെങ്കിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റണം. അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടല്ലേ ഉള്ളൂ. ഞാനും ആ okay, tata, bye bye, see you. ആ ആ പോയില്ലേ? പോയിക്കോ പോയിക്കോ. ഓള് ഇന്നാട്ടി. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ ഓരോരോ കെട്ടിൽ പെട്ട് ഓടാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ ബസ് സമരം, പണിമുടക്ക്, അത് കഴിഞ്ഞിട്ട് നമ്മളുടേതായിട്ടുള്ള തിരക്ക്. ഇന്നെന്തായാലും ഞാൻ ഓടും, ഓടിയേ പറ്റൂ. കൃത്യം ഒമ്പത് മുപ്പത്തി അഞ്ചിന് ലൈനിലെത്തി കേട്ടോ. ഒരു എട്ടാമത്തെ ഒമ്പതാമത്തെ വണ്ടിയായി. ഞാനേ ക്യാമറ ഓഫാക്കിയ നേരത്ത് പൊന്നാനിൽ നിന്നും മിഥുൻ എന്ന് പറയുന്ന ബ്രോ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നു പറഞ്ഞത്. ഇവിടേക്ക് വരാന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫെഡറൽ ബാങ്കിലെ സ്റ്റാഫാണ്. ഇപ്പൊ നിലമ്പൂർ ബ്രാഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യാത്രയിലാണ്, പൊന്നാനിയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന യാത്രയിലാണ്. അതിൽ എത്രയോ കിലോമീറ്റർ ശരിക്ക് എന്താ പറയാ, പൊന്നാനിയിൽ നിന്നൊക്കെ വരുമ്പോൾ ഈ വണ്ടൂർ ടച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അവർക്ക് നിലമ്പൂരിലേക്ക് പോവാം. എന്നാൽ പോലും നമ്മളൊന്ന് കാണാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാൻഡ് അറിയാം, ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാം പറ്റുവാണെങ്കിൽ. ഈ ഒരു സമയം വരെ ബ്രോ പറയും ഈ സമയത്തല്ലേ ഇറങ്ങാം. അപ്പൊ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടി പറ്റുന്നു. ഏതായാലും മിഥുൻ ബ്രോനെ കണ്ടു, സന്തോഷം. കഴിഞ്ഞിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ, അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ, കിട്ടും. ഒരു മൂന്നാമത്തെ വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. അമ്പതായി. ഈ ഒരു ടി ടി എം എന്ന് പറയുന്ന ബസ് നേരം വൈകിയാ വന്നത്.
ആ മോനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. കഴിഞ്ഞിട്ട് കിട്ടിയാ ഇല്ലേ? എപ്പ വന്നേ?
മണിക്കൂറായി.
ഒരു മണിക്കൂറായോ? ലൈനിലൊരു മണിക്കൂർ.
അവിടെ തള്ളി വിളിക്കാം.
ശോകമാണ്, ശോകം ശോകം. എൻ്റെ മണിയേട്ടനെ കണ്ടിട്ട് കുറെ ദിവസമായി എന്ന് എല്ലാരും പറയുന്നുണ്ട്. മണിയേട്ടൻ്റെ ഇവിടെ ഏയ് ഞങ്ങളെ വണ്ടി വണ്ടി പണിക്കിർത്തിയതായിരുന്നു. ഏ ഞങ്ങളുടെ മണിയേട്ടൻ്റെ വണ്ടി ഫുള്ളായിട്ട് ഇത് ആദ്യം ഞാൻ ഈ വണ്ടിനെ കാണിച്ചു തരാം.
ഉഷാറാണ്.
ഇത് കോട്ടക്കൽ മോഡൽ എന്ന് അതിനെ പറയാം ഞങ്ങൾ. അപ്പൊ ഇതിന്റെ വുഡ് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചെറിയൊരു കനത്തിലിങ്ങനെ പോണ്. എൻ്റെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി അങ്ങനെ തന്നെയാണ്. മണിയേട്ടൻ്റെ വണ്ടി ഏതാ വേണ്ട വണ്ടി? ഇതാ വണ്ടി. ഏ മണിയേട്ടന് നിക്കിട്ടോ പുതിയ പെയിന്റ്, ഒരു രക്ഷയില്ലാത്ത പുതിയ പെയിന്റ്, പുതിയ വുഡ് കണ്ടാ. ഇതാണ് നിലമ്പൂർ വണ്ടൂർ മോഡൽ എന്ന് പറയുന്നത്. നിലമ്പൂർ വണ്ടൂർ മോഡൽ ഈ ടൈപ്പ് ആയിരിക്കും വണ്ടി. സംഭവം പൊളിച്ചിട്ടാ വേണ്ട. ഉള്ളൊക്കെ ഉള്ളൊക്കെ സ്റ്റീല്.
ഉള്ളൊക്കെ ഉള്ളൊക്കെ പാർട്ടിക്കാര്
ഏ ആ ഇനി ഇരുന്നാണ്ടല്ലോ കായ് മുപ്പതാണ് കൊടുക്കേണ്ടി വരും. ഏ ഏതാ കളറ്?
ചോപ്പ്
ആരായതിപ്പോ? എന്താണ് അടിപൊളിട്ടാ, നല്ല വർക്കായി. ഗ്ലാസ് ചെറുതല്ലേ?
നാപ്പതിനായിരം ഉറുപ്പ്യം പോയി.
എത്രയായി? നാല്പത് ഉറുപ്യ, നാല്പതിനായിരം ഉറുപ്യ. അതായത് വണ്ടി ബോഡി ഇറക്കി പണിയെടുക്കാന്ന് പറയും. അതിന് നാല്പതിനായിരം ഉറുപ്യ. വണ്ടി നല്ല നല്ല രാജേട്ടൻ തള്ളുന്നു എൻ്റെ വണ്ടി. അതായത് ഫുള്ളായിട്ട് ബോഡി ഇറക്കി പണിയെടുക്കുന്നതിന് നാൽപ്പതിനായിരം രൂപയായി എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്താ പറയാനാ, രാജേട്ടൻ്റെ വണ്ടി ഞാൻ തള്ളി, എൻ്റെ വണ്ടി രാജേട്ടൻ തള്ളി, എൻ്റെ വണ്ടി ഫസ്റ്റ് ഗ്യാപ്പിലേക്ക് ഞാൻ തന്നെ പോയി തള്ളട്ടെ. അതായത് ഇപ്പം എൻ്റെ ഈ വണ്ടി ഉണ്ടല്ലോ ആറ് വർഷമായി. ഇനി ഇതിൻ്റെ തുരുമ്പ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്താട്ടും ചോദിച്ചാൽ അതുപോലെ തന്നെ വുഡ് കീറുക. ഈ വുഡിനൊക്കെ പഴക്കം വന്നു, വുഡിന് ഇന്നറിനും ഇതിനൊക്കെ ഉണ്ടോ ഇവിടെ പൊട്ടൽ വന്നു. ഏഹ് ആ അതിലൊക്കെ തുരുമ്പുണ്ടാവും. ആ തുരുമ്പ് കാര്യങ്ങൾ അവിടെ കീറി അവിടെ ഒട്ടിച്ചേക്കുവാണ്, അവിടെ ഒട്ടിച്ചേക്കുവാണ്. അപ്പോൾ ഇവിടെ കിന്നറിനൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റിനൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു ആറ് ആറ് വർഷം ഏഴ് വർഷം വരെയൊക്കെ ഒന്ന് കിട്ടുള്ളൂ. മാക്സിമം ഒരു ഏഴ് വർഷം കിട്ടുള്ളൂ. ഏഴ് വർഷം കഴിഞ്ഞാൽ ബോഡി ഇറക്കണം. ബോഡി ഇറക്കിയിട്ട് ചേസുമെന്ന് ബോഡി ഇറക്കിയിട്ട് പണിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ വുഡ് കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ കമ്പിയൊക്കെ മാറ്റല്ല, ഇത് ഇതിന് ഇതൊക്കെ മതി, സ്റ്റീൽ തന്നെയല്ലേ, മാറ്റേണ്ട മാറ്റണം. അങ്ങനെ ഒരുപാട് പണി. നാൽപ്പതിനായിരം ഉറുപ്പ്യോളം മണിയേട്ടപ്പോൾ നമ്മൾ ചിലവാക്കി. എന്നിട്ടാണ് ആ വണ്ടീനെ കോലാക്കിയത്. ആ വണ്ടീനെ ശരിക്കൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല, അപ്പത്തിന് വണ്ടി പോയി. ചെങ്ങൈമാരെ കിട്ടി ഫസ്റ്റ് ട്രിപ്പ്. അത് ഹോസ്പിറ്റലിൽ മുപ്പത് റുപ്യ അത് കിട്ടിയിട്ടുണ്ട്, പോക്കറ്റിലിട്ടിട്ടുണ്ട്. നമുക്കൊരു ലക്ക് കിട്ടണ്ട. ഇന്നത്തെ നാം പറഞ്ഞല്ലേ, നമ്മളന്ന് കളിക്കണ കളി കളിച്ചാ പോരാ, ഇത് നല്ല കളി കളിക്കണ്ട, കളിക്കണം. കളിക്കേണ്ട ദിവസമാണോ അല്ലേ എന്നുള്ളതല്ല, കളി ഉണ്ടോ ഇല്ലേ എന്നുള്ളതും വിഷയാക്കരുത്. നമ്മൾ ഇറങ്ങി കളിക്കേണ്ട ദിവസമാണ്. പത്തേകാലിനാണ് നമുക്ക് മുപ്പത് രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. പന്ത്രണ്ട് രണ്ട് ഒരു മണി ഒന്നര ആവുമ്പോഴേക്ക് നമ്മളുടെ പോക്കറ്റിൽ മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപയെങ്കിലും ആയിരിക്കണം. അതിനു വേണ്ടി ഏത് തരത്തിലും നമുക്ക് മൂവാണ്. ഇറങ്ങി നിൽക്കേ ഇറങ്ങി നിൽക്കാതിരിക്കേ എങ്ങനെയാണേലും കുഴപ്പമില്ല. ആളുകൾ കുറവുണ്ട്, പ്രശ്നം തന്നെയാണ്. ആളുകൾ കുറവുണ്ട്, പക്ഷേ അതുപോലെ തന്നെ വണ്ടി കുറവാണ്. ഞാൻ നാലാമത്തെ വണ്ടിയായിട്ട് ഞാനേ മൂന്നാമത്തെ വണ്ടിയാണ്. ആരെങ്കിലൊക്കെ മാന്തം വണ്ടി കിട്ടുമോ നോക്കിയിരിക്കുകയാണ്. അങ്ങനെയായിട്ടല്ലേ നടക്കുന്നത്. മൂന്നാമത്തെ വണ്ടിയാണ് ഞാൻ. ഏതെങ്കിലുമൊക്കെ ലോക്കൽ കിട്ടുമോ എന്നുള്ളത്. പത്തേ മുപ്പത്തി അഞ്ച് കഴിഞ്ഞിരിക്കുന്നു. പത്തേ മുപ്പത്തി അഞ്ചിന് നമ്മൾക്ക് രണ്ടാമതും ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് ചെങ്ങൈമാരെ കിട്ടിയത്. അയ്യോ, ഇതുകൊണ്ട് കാര്യമില്ല. നമ്മൾക്ക് ഈ മൂന്നാമത്തെ ട്രിപ്പെങ്കിലും ഒരു നൂറ് രൂപയുടെ ട്രിപ്പെങ്കിലും കിട്ടണം. ആ അതല്ല, അതിനു വേണ്ടിയാണ് നമ്മളുടെ എല്ലാവിധ ശ്രമവും. പക്ഷേങ്കില് ഈ വരുന്ന ആളുകളൊക്കെ ലോക്കലാണെന്ന് കരുതി നമുക്ക് പോകാതിരിക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളത് പോകുമ്പോഴാണ് നമുക്ക് റിട്ടേൺ വരുമ്പോൾ, അതായത് ഞാൻ തിരിച്ചു പോവാണല്ലോ. ഈ തിരിച്ചു പോക്കിൽ നമുക്ക് വലിയ ട്രിപ്പുകളൊക്കെ കിട്ടാറ്. അതുപോലെ ഇന്ന് കിട്ടാൻ സാധ്യത കാണുന്നില്ല. മൊത്തത്തിലൊരു ശോകാവസ്ഥ. ശോകാവസ്ഥ എന്ന് പറഞ്ഞാല് ആളുകള് റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് കാണുന്നില്ല. ഇന്നലെ അത്യാവശ്യം നല്ല ഓട്ടമുള്ള ദിവസമായിരുന്നു. ഇന്നലെ നമുക്ക് മര്യാദയ്ക്ക് ഓടാൻ വേണ്ടി പറ്റിയില്ല. ഇന്നിപ്പോ അതിന് ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ പ്രശ്നമല്ല, ഇന്ന് കിട്ടും. കുറച്ചൊരു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഒരു മുന്നൂറ്റമ്പത് റുപ്യ ആക്കിയിട്ടെന്ന് ഉച്ചക്ക് ഒന്നരക്ക് വീട്ടിലേക്ക് പോവുള്ളൂ. ഇപ്പൊ സമയം പതിനൊന്ന് മുപ്പത്തി അഞ്ചായി. പിന്നെ ഒരു ലോക്കൽ പോലും നമുക്ക് കിട്ടിയില്ല. ഏഹ് ആളുകൾ വളരെ കുറവ്. ഞാൻ ചായയൊക്കെ കുടിച്ചു വന്ന ആ ഗ്യാപ്പിൽ ആളുകൾ വളരെ കുറവാണ്. അടുത്തൊരു നല്ലൊരു ട്രിപ്പിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഞാനിവിടെ ഇരിക്കുന്നു. നാൽപ്പത് പതിനൊന്ന് നാൽപ്പതിന് എനിക്ക് കിട്ടിയ ട്രിപ്പ് നീ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ തന്നെയായിരുന്നു. എന്താ കഥ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ മക്കളെ. സമയം ഇവിടെ പതിനൊന്ന് നാൽപ്പതായി. പതിനൊന്ന് നാൽപ്പതാവുമ്പോ ഒമ്പതര, പത്തര, പതിനൊന്നര. ആന്റെ മക്കളെ, ഒമ്പതര, പത്തര, പതിനൊന്നര, രണ്ട് മണിക്കൂർ കൊണ്ട് ആകെ നമ്മളുടെ വരുമാനം എത്ര അറിയോ? തൊണ്ണൂറ് രൂപ. ഒരു മടക്കം പോലും കിട്ടണില്ല. ആളുകൾ റിട്ടേൺ ഒരാളെ പോലും കിട്ടുന്നില്ല എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. ഒരു മണി ഒന്നര ആകുമ്പോഴേക്ക് ഇതൊരു ഇതൊരു ഇരുന്നൂറ്റി പത്ത് റുപ്യന്റെ കമ്മിയാണ് മുന്നൂറ് രൂപയ്ക്ക്. മുന്നൂറെങ്കിലും ആക്കാൻ വേണ്ടി പറ്റുമോ? ആ ഒരു പ്രതീക്ഷ ഞാൻ കൈവിട്ടിട്ടില്ല. ഒരൊറ്റ ട്രിപ്പ് ഇരുന്നൂറിന് അടിച്ച നമ്മുടെ ഇന്നത്തെ ഈ ഒരു മുന്നൂറിന്റെ കേസ് അത് തീരും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒന്നും കൂടി കിട്ടിയ ഇന്നത്തെ ദിവസം തന്നെ ഓക്കെ ആവും. ഞങ്ങന്മാരെ ഒരു പരിപാടി നടക്കൂല കേട്ടോ. ഒരു പരിപാടി നടക്കൂല, ഒരു പരിപാടി നടക്കൂല. സമയം പന്ത്രണ്ടര പന്ത്രണ്ടര ഉണ്ടാ. ആ തൊണ്ണൂറ് റുപ്യ തന്നെ കിട്ടും. നൂറ് റുപ്യ കൂടി ഒരു പത്ത് റുപ്യ മടക്കം കിട്ടിയ നേരത്തെ അത് നൂറ് ചെങ്ങന്മാരെ പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് എനിക്കൊരു ലോക്കൽ അങ്ങാടിയിൽ നിന്ന് കിട്ടി. ഒരു ലോക്കല്, അതിപ്പോ സമയം എത്ര അറിയാം? പന്ത്രണ്ട് അമ്പതായി. പന്ത്രണ്ട് അമ്പത് വരെ ആ ഒരു ലോക്കലിലായിരുന്നു. ആ ഒരു ലോക്കലിൽ എന്ന് പറഞ്ഞാൽ അവര് വണ്ടി വിളിച്ച് ഒരു അര കിലോമീറ്റർ ദൂരത്തേക്ക് പോയി അവിടെ നിന്ന് പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്താൽ മതി. അവരെന്നോട് പറഞ്ഞു ഒരു രണ്ട് മിനിറ്റ് ഞാൻ കുറച്ച് സാധനം പച്ചക്കറി വാങ്ങാനാണ്. ഓക്കെ, ഈ രണ്ട് മിനിറ്റ് എന്നുള്ളതിന് നമ്മൾ പത്ത് മിനിറ്റ് കൂട്ടുട്ടോ, പത്ത് മിനിറ്റ് എന്തായാലും ആവുമായിരിക്കാം എന്നുള്ളത്. ഏതായാലും എവിടേക്കാ ട്രിപ്പ് എവിടേക്കാന്ന് അറിയൂല, പച്ചക്കറി വാങ്ങിയിട്ട് എവിടേക്കാ പോകേണ്ടതെന്നും അറിയില്ല. സ്കൂൾ വിട്ടു പച്ചക്കറി വാങ്ങിയിട്ട് എവിടേക്കാ പോകേണ്ടതും അറിയില്ല. അപ്പൊ ഞാൻ നമ്മൾ സൈലന്റ് ആവാനേ പറ്റുള്ളൂ, നമ്മൾക്ക് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഓക്കെ, നമ്മള് സ്വാഭാവികമായിട്ട് നമ്മൾ അവരോട് പറയും ഓക്കെ ഒരു അഞ്ച് മിനിറ്റിന്റെ കേസല്ലേ, ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക്. പക്ഷേ ഇരുപത് മിനിറ്റ്, ഓ ഇരുപത് മിനിറ്റ് ഒക്കെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓടേണ്ട ഇരുപത് മിനിറ്റ് ആണ്. ഏഹ് അപ്പോ അവര് പിന്നെ പച്ചക്കറി വാങ്ങി വണ്ടിയിൽ കയറി കയറിയിട്ട് പിന്നെ അവര് പറയുന്നത് അര കിലോമീറ്ററിന് പിന്നെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു സ്ഥലത്തേക്ക്, അതായത് വാടക ഇനത്തിൽ പെടുവാണെങ്കിൽ വെറും മുപ്പത് റുപ്യ ചാർജിന് പരിപാടി ഒതുങ്ങാണ്. ഏഹ് വെറും മുപ്പത് റുപ്യ. ആ ഒരു സംഭവം ശരിയാ, നമ്മൾ സ്റ്റാൻഡിൽ വെറുതെ അവിടെ പോയി ഇപ്പൊ കൊണ്ടിടുവാണെങ്കിൽ വെറുതെ ഇരിക്കുക തന്നെയാണ്. നമുക്ക് ട്രിപ്പ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ആ വെറുതെ ഇരിക്കുന്നത്. പക്ഷേങ്കിൽ അത് കരുതിയാണ്ട് നമുക്ക് റോട്ടിൽ അവിടെ ഇവിടെ ആളുകളെ കൊണ്ട് അങ്ങനെ വെറുതെ ഇരിക്കല് നടക്കുന്ന കാര്യമല്ല. കാരണം നമുക്ക് റിട്ടേൺ പോരുമ്പോ ട്രിപ്പ് കിട്ടും, ഇല്ലാന്നാണെങ്കിൽ സ്റ്റാൻഡിലേക്ക് എത്തിയ ഉടനെ പിന്നെ ട്രിപ്പ് കിട്ടാം. അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ടല്ലോ. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടോ, അപ്പൊ വണ്ടികള് പല ഗ്യാപ്പും ഉണ്ടാവും, ഗ്യാപ്പ് നോക്കിയില്ല. അപ്പൊ എന്താ വെച്ചാല് ഞാന് ആ ആ അല്ലേ പഴയ മെമ്പർ വരികയാണ്. അപ്പൊ ഞാൻ അവനെ കൊണ്ടുവിട്ടു. ഞാൻ പറഞ്ഞു പത്തിരുപത് മിനിറ്റായി, വെയിറ്റിംഗ് ആണ് കൂടുതൽ, ദൂരം കുറവും വെയിറ്റിംഗ് കൂടുതലുമാണ്. അപ്പൊ അവര് ഒരു അൻപത് രൂപ തന്നു. അതായത് അത് മതി. അല്ല, നമുക്ക് വെയിറ്റിംഗ് ഒരു പത്തോ ഇരുപതോ കിട്ടാൻ വേണ്ടിയിട്ടല്ല, അത് അതിമക്ക് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ ഡ്രൈവർമാരെ ഒഴിവാക്കി വിടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അവർക്ക് ഞങ്ങൾക്ക് ഇവിടെ വന്നാണ്ട് അല്ലെങ്കിൽ റോട്ടിന് മറ്റേതെങ്കിലും ട്രിപ്പ് കിട്ടുമ്പോൾ നിങ്ങളുടെ വെയിറ്റിങ്ങിന് കിട്ടുന്ന പത്തോ ഇരുപതോ അത് വലിയൊരു സംഭവമല്ല. അത് നിന്നിട്ട് വെറുതെ നിന്ന് കിട്ടുകയാണ്, ചെലവില്ലാതെ കിട്ടുന്നതാണ്. പക്ഷെങ്കിൽ അതിനേക്കാൾ ഞങ്ങൾ ചെലവായിക്കോട്ടെ, എണ്ണന്റെ പൈസ ഒക്കെ ചെലവായിക്കോട്ടെ, എണ്ണ ചെലവായിക്കോട്ടെ, ഞങ്ങളുടെ എന്താ പറയുക വണ്ടിക്ക് തേയ്മാനം ഉണ്ടായിക്കോട്ടെ, പക്ഷെ എന്നാലും ട്രിപ്പിലൂടെ കിട്ടുന്ന ഇരുപതായാലും മുപ്പതായാലും നാൽപ്പത് അമ്പത് അതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടം. ഈ വെയിറ്റിംഗ് ചാർജ് പത്ത് ഇരുപതിൽ വലിയൊരു ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാല് അത് വെയിറ്റ് ചെയ്ത് നിന്നതിന് നമ്മൾ വെറുതെ പൈസ വാങ്ങുന്ന ഒരു അതുപോലെ തോന്നലാണ് എനിക്കൊക്കെ. ഏതായാലും ഇവിടെ ഉണ്ട് ലൈനില്, സമയം ഒരു മണിയായി, നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏഹ് അപ്പൊ നൂറ്റിപ്പത്തും നൂറ്റി അറുപത് നൂറ്റി അറുപത് റുപ്യായി. മുന്നൂറാകെ അഞ്ഞൂറ് നൂറ്റി നാൽപ്പത് റുപ്യ വേണം. വണ്ടി പോകണ്ട. ഈ വണ്ടിയിലൊന്നും ആളുകൾ ഉണ്ടാവില്ല, വെള്ളിയാഴ്ച അല്ലേ, എല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇവിടുന്ന് സ്റ്റാർട്ടാക്കുക, നൈസായിട്ട് ഗ്ലാസ് ഒക്കെ നോക്കിയിട്ട് മറച്ചാ. നമ്മളുടെ സമയം ടാർഗറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ് ചെങ്ങന്മാരെ, കഴിഞ്ഞിരിക്കുകയാണ്. എടായി എടായി നമ്മളുടെ എടായിലിക്ക. ഞാനൊരു നാലാമത്തെ വണ്ടിയാണ്. സമയം ഒന്നരയായി. ഇപ്പോഴും നമ്മൾ നമ്മൾ കരുതിയ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി പറ്റിയില്ല. കുഴപ്പമില്ല, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാവും കളി ഉണ്ടാവുക. ഇതാ വേലായുധം വരുന്നു. വേലായുധേട്ടൻ ഓടിയോ? വന്നിട്ടോളല്ലോ. എന്നാ പിന്നെ അങ്ങനെ ചോറിനാൻ സമയമായി. ഒരു ലോക്കലെടുക്ക ചോറിനാൻ പോവാം. അപ്പേക്ക് രണ്ട് മണിയാവും. ചങ്ങന്മാരെ സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് കിട്ടി നാട്ടിലേക്ക് തന്നെ ആയിരുന്നു. ഞാൻ ചോറിനാൻ വേണ്ടി പോവാട്ടോ. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ കുറച്ച് മോശമാണ്. സ്ലോവിൽ പോകാനേ പറ്റുള്ളൂ. ഭയങ്കര മോശം പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഏ ഇത് രണ്ട് വാർഡുകളുടെ അതിർത്തിയിലുള്ള റോഡാണ്. രണ്ട് വാർഡ് വാർഡുകാർക്കും ഇത് എൻ്റെ വാർഡ് തന്നെയാണ്. എൻ്റെ വാർഡ് ഇത് നന്നാക്കേണ്ട റോഡാണ്. പക്ഷേങ്കിൽ എൻ്റെ വാർഡുകാർ ഉപയോഗിക്കണില്ല ഈ റോഡ് കാര്യമായ രീതിയിൽ. മറ്റൊരു വാർഡുകാരാണ്, ഇരുപതാം തോന്നുന്നു. ഞങ്ങൾ പത്തൊമ്പത് ഇരുപതാം വാർഡുകാരാണ്. ഇതൊക്കെ കാര്യമായിട്ട് അവരുടെ പ്രധാന വഴിയാണ്. പക്ഷേങ്കിൽ നമ്മളിത് റെഡിയാക്കുന്ന നിർബന്ധം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ നിർത്താനുള്ള കാരണം പതുക്കെ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും വീഡിയോയിൽ ഞങ്ങളിവിടെ എത്തി നാട്ടിൽ പോകണം, വീട്ടിൽ പോകണം, ചോറിന്നിട്ട് നോക്കാം ബാക്കി പരിപാടി. ഇവിടെ നാൽപ്പത് കൂടി കിട്ടി നമുക്ക്, നാൽപ്പത് റുപ്യ ട്രിപ്പായി. സാമ്പാറുണ്ട്, അവിയലാണ് പോലെ.
ആണും പോലോ നല്ല ആണ്.
ആണോ? ഉറപ്പാ?
ഉറപ്പാ.
ഓ കൊള്ളാട്ടോ, പക്ഷെ ഭയങ്കര പുളി.
പുളിന്റെ പുളിന്റെ തൈരാണ്.
ഏ പിന്നെ ആംപ്ലേറ്റ് ഉണ്ട്. എന്നാ കൂട്ടി കഴിക്കുക. രണ്ട് പത്താകുമ്പത്തിനേലും ഇറങ്ങണം. രണ്ട് പത്തിന് ഇറങ്ങണം എന്നാണ് കരുതിയത്. പക്ഷേങ്കിൽ നമുക്ക് ഇപ്പൊ രണ്ട് ഇരുപതായി, രണ്ട് ഇരുപതിന് ഇറങ്ങണം. അതൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ലാപ്ടോപ്പിൽ തന്നെ വെച്ചായിരുന്നു, അത് കോപ്പി ചെയ്തില്ല, ലാസ്റ്റിക്ക് ഓർമ്മ. അപ്പൊ അത് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ പോയി. അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിർത്തണ്ടേ, ഇവിടെ നിർത്തിയാ പോവില്ലല്ലോ. ഇങ്ങോട്ടാ ഞാൻ അവിടെ റിവേഴ്സ് എടുക്കാൻ പറയും. മാറിയാ ഷിഫ്റ്റാ. മുമ്പൊക്കെ ഞാനടക്കം ഉള്ള ഒരുപാട് ഓട്ടോക്കാർ ഉച്ചക്ക് ചോറുണ്ണാൻ പോയാല് ഒരു അരമണിക്കൂറൊക്കെ കിടന്നിട്ടേ വരുള്ളായിരുന്നു. അപ്പൊ അതൊക്കെ മാറി ചോറുണ്ണാ വരിക, അതിലേക്ക് പോയി കാര്യങ്ങൾ.
ചെങ്ങന്മാരെ, അപ്പൊ സമയം എന്ന് പറയുന്നത് രണ്ടേ മുക്കാല് കഴിഞ്ഞ് രണ്ടമ്പതിന് രണ്ട് മിനിറ്റ് നേരം. അപ്പോഴാണ് നമ്മളുടെ നാട്ടിൽ നിന്നും വണ്ടികളുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കണം, വർത്താനത്തിൽ മുഴുകരുത്. നാട്ടിൽ നിന്നും ഒരു ഫോൺ ട്രിപ്പ്. ഏതാണ്ട് ഞാനിപ്പോ അവിടുന്ന് പോന്നിട്ട് ഒരു അരമണിക്കൂർ ആവണുള്ളൂ. അപ്പേക്ക് നാട്ടിൽ തന്നെയാണ് നമുക്ക് ആ ഉച്ചയ്ക്ക് ശേഷം താഴത്തെ ട്രിപ്പ് വരുന്നത്. ഇങ്ങോട്ട് പോരാനാവും ചിലപ്പോ, അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് എവിടേക്കേലൊക്കെ പോവാനാവാം. എവിടേക്കാന്ന് ഞാൻ ചോദിച്ചില്ല. ഞാൻ സാധാരണ ചോദിക്കലുണ്ട്. ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാല് ഇത് ലോക്കലാണെങ്കിൽ ഇപ്പൊ ഈ ഒരു ലോക്കൽ വന്നു, ഈ ഒരു ലോ ഇത് ലോക്കലാണെന്ന് കൂട്ടിക്കോളി. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരു കോളും കൂടി വരികയാണ്, അതും ലോക്കലാണ്. അപ്പൊ എനിക്ക് ആ ലോക്കലിന് അവിടെ കെട്ടിട്ട് നിർത്താൻ വേണ്ടി പറ്റും, അവിടെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറ്റും. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പറഞ്ഞാൽ അവരെ നിർത്തിക്കാൻ വേണ്ടി പറ്റും. അതിനു വേണ്ടിയിട്ട് ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ ഇത് ഞാൻ ചോദിച്ചില്ല, കാരണം എന്നെ എനിക്കറിയാം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് മാത്രല്ല കേട്ടോ, എനിക്ക് പ്രതീക്ഷ ഉള്ള ദിവസമാണ് ഈ വെള്ളിയാഴ്ച എന്നൊക്കെ പറയുന്നത്. വെള്ളിയാഴ്ചയൊക്കെ എന്റെ ഡേ ആണ്. പക്ഷേ ഇനി ഇന്നത്തെ വെള്ളിയാഴ്ച ആകെ തകർന്നൊരവസ്ഥയിലാണ്. ആ കൈക്കോട്ടും പിടിച്ചു പോകുന്ന ഏട്ടനെ ചേച്ചിനെ കയറ്റണം. ഓര് ഈ കയറ്റം ഒരാളെ കയറ്റിക്കാൻ ശരി. പഠിക്കല് അവിടെ ഇറങ്ങും, മേലെ പീടിയന്റെ അവിടെ കയറ്റം കേറാം. ചെങ്ങന്മാരെ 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 കിട്ടിയൂളെ. ഇത് ഞാൻ നോക്കിയിട്ടില്ല, അവര് നമ്മളെ സ്ഥിരമായിട്ട് വണ്ടി വിളിക്കുന്നവരാണ്. ഇരുന്നൂറ്റി ആ ഇരുപത് കറക്റ്റ്. അവര് ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ട്രിപ്പായിരുന്നു ഞാനിപ്പോ വന്നത്, ഒരു പത്ത് കിലോമീറ്റർ ദൂരത്തേക്ക്. എന്താ പറയാ, നമുക്ക് കിട്ടുവേ, നമ്മളൊന്ന് താങ്ങിയാ മതി. ഇന്ന് വിട്ട് വെയിറ്റ് ചെയ്താ വരുത് ഇത്. പക്ഷെ ഫോൺ ട്രിപ്പിലാട്ടോ, ഞാൻ നാട്ടിൽ നിന്നാ വന്ന ഫോൺ ട്രിപ്പില്ലേ. ആ ഓതിന്റെ കാലിന് ആരോ വരുന്നു. നമ്മളെ നാട്ടിൽ നിന്ന് പോയാൽ ഫോൺ ട്രിപ്പ് ഉണ്ടല്ലോ, അത് സാധാരണ ഞാൻ കൊണ്ടുവന്ന് വിടുന്ന ഒരു സ്ഥലം ഞാൻ പറയാറുണ്ട്. എനിക്ക് മാങ്ങയൊക്കെ തന്ന, അതുപോലെ തന്നെ അമരമ്പലത്തെ പുഴയുടെ മേലെ ആ ഒരു പാലത്തുമ്മലൊക്കെ നിന്നിട്ട് പുഴയുടെ വ്യൂ ഒക്കെ കാണിച്ചു തന്ന ആ ഒരു ഏരിയയിലേക്ക് ആണ് ഞാൻ വന്നത്. ഏതാണ്ട് വണ്ടൂരിന്ന് പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഞങ്ങൾ വാങ്ങുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, കിലോമീറ്ററിന് ഇരുപത്തിരണ്ട് പോയിന്റ് അൻപത് പൈസ. അതാണ് ഇവിടുത്തെ ചാർജ്. അത് കിട്ടി, സന്തോഷമായി ഗോപിയേട്ടാ. ഇനിയൊരു ലൈനൊന്നും ഒരാഴ്ച ഒന്നും കൂടി ഈ കനത്തിൽ തന്നെ അടിച്ചാണ്ടല്ലോ, ഒരു ഇരുന്നൂറ്റി ഇരുപത് റേഞ്ചില് അല്ലെങ്കിൽ ഇരുന്നൂറ് റുപ്യ റേഞ്ചില് ലൈനിന്ന് ഒന്നും കൂടി അടിച്ചാ മോനെ എന്നത്തെ ദിവസം വേറെ വൈബായി കാണും.
വേറെ വഴി പറഞ്ഞ വേറെ നമ്മളിത് കളം തെളിയും. ഇപ്പൊ ഈ ഒരു ഇപ്പത്തെ നമ്മളുടെ ഒരു സമയം എന്ന് പറയുന്നത് ഇവിടെ മൂന്നേകാലാണ്. ഈ മൂന്നേകാൽ നേരം നമുക്ക് മൂന്നേകാൽ, അഞ്ചേകാൽ, ആറേകാൽ, ഏഴേകാൽ, മൂന്നേകാൽ, നാലേകാൽ, അഞ്ചേകാൽ, ആറേകാൽ, ഏഴേകാൽ, എട്ടേകാൽ, ഒമ്പതേകാൽ, എട്ടേകാൽ, എട്ടേകാൽ പറയുമ്പോ അഞ്ച് മണിക്കൂർ കൂടി സമയമുണ്ട്. അതിനുള്ളിൽ ഒന്നില്ലെങ്കിൽ രണ്ട് നൂറ് രൂപയുടെ ട്രിപ്പ് കിട്ടുക, അല്ലെങ്കിൽ ഒരു ഇതുപോലത്തെ ഒരു കനമടിക്കുക, പൊളിക്കും. ഞാൻ പോയന്റെ അവിടെ നിന്ന് നിർത്തുന്നില്ല, ഞാൻ അങ്ങനെ വിടുകയാണ്. ഒരു വണ്ടി നിറയെ ഭായിമാരാണ്, ഒരു വണ്ടി നിറയെ ഭായിമാർ വാർപ്പിന്റെ പണി കഴിഞ്ഞ് വരുവുള്ളൂ. അപ്പൊ ഞാന് വണ്ടൂരിലേക്ക് പോകുമ്പോ കണ്ടൊരു കാഴ്ചയാണ്, വണ്ടിന്റെ മേലേക്ക് ഇരിക്കണ്ടോ അത് വിദേശികളാണേ, ഓല നാട്ടിൽ ഓല് ഇങ്ങനെ തന്നെ പോവാ. ഏതായാലും ഓൽക്ക് കൂലി കിട്ടി വൈകുന്നേരം ആയപ്പോഴത്തേ നാല് മണി കറക്റ്റ് നാല് മണിയായി. ഓൽക്ക് വൈകുന്നേരം ആകുമ്പത്തേക്കും കൂലി കിട്ടി. നമുക്ക് കൂലി കിട്ടിയിട്ടില്ല. നമുക്ക് കൂലി കിട്ടണമെങ്കിൽ ടൈം എടുക്കും. ഇനി ഇത് രാവിലെ ഇറങ്ങിയാണ്. പിന്നെ ഓലെ നയിപ്പ് നമുക്ക് ഉണ്ടായിട്ടില്ല. ഓലപ്പം കൂടിയേക്കണെങ്കിൽ ഓല ചിരിക്കുന്നുണ്ട്. ഏ ഓലെ വീട് എടുക്കണ ഓൽക്ക് അറിയാം, ഓല് ചിരിക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ ഓലെ പാസ്സാകാനും പറ്റണില്ല. ഈ വണ്ടി കുറച്ച് സ്ലോവിലാ പോണ, ഇത്രയും ലോഡുണ്ടായതുകൊണ്ട്. വല്ലതും നടക്കുവോ കിട്ടുവോ എന്നറിയാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ചില ആളുകൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കൂട്ടോ, ഇവനെന്താ പൊട്ടനാ ഒറ്റക്കുന്ന് വർത്താനം പറയുന്നു, മന്ദന്നാ ഹെഡ്സെറ്റ് എങ്കിലും ചെയ്യില്ല. വണ്ടി തള്ളണതിന്റെ ഇടയിൽ കുട്ടികളൊക്കെ പോകുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചാല് അത്ര വലിയ വിഷയമല്ല. നമ്മളൊരു പൊട്ടന്റെ ലിസ്റ്റ് കൂട്ടൂല. അപ്പൊ നമ്മളെ ആരോടെങ്കിലൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിലെ കൂട്ടുള്ളൂ. ശാപം ശാപം കിട്ടി നമുക്ക്, ശാപം കിട്ടി, ശാപം കിട്ടി ചങ്ങന്മാരെ. കാരണം എന്താ അറിയോ, ഇന്ന് രാവിലെ തൊട്ട് ഈ നേരം വരെ നമുക്ക് ലൈനിൽ നിന്ന് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് എനിക്ക് സംഭവിക്കണ കേസാണ് ഹോസ്പിറ്റൽ. മുന്നിക്കത്തെ ഹോസ്പിറ്റൽ, മുന്നിക്കത്തെ ഹോസ്പിറ്റൽ. ഞാൻ ഇപ്പൊ നല്ല തള്ളിയിട്ട് മുന്നിക്കെത്തിയതാണ് വണ്ടിയെ. അപ്പൊ വീണ്ടും ഹോസ്പിറ്റൽ ആയിട്ട് നമുക്ക് ശാപം കിട്ടി. ആ പിള്ളേരുണ്ട്, പിള്ളേരുണ്ടാകുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ എല്ലാവരും. വണ്ടി ഓടിക്കുന്നവരൊക്കെ പിള്ളേരെ കണ്ടാല് ബ്രേക്കുമൊക്കെ ഓട്ടോമാറ്റിക്കലി എനിക്കൊക്കെ കാല് ചെല്ലും എന്നതുപോലെ കാല് പരമാവധി എല്ലാവരും ചെല്ലിച്ച് ഓട്ടോമാറ്റിക് ഒരു കരുതലുണ്ടായിക്കോട്ടെ മക്കളടുത്താവുമ്പളേ. അപ്പൊ ഞാന് രണ്ട് ലോക്കൽ എടുത്തു. ഞാൻ നേരത്തെ സ്റ്റാൻഡിക്ക് ആ ഒരു ലിംസിന്റെ കേസും പറഞ്ഞ അങ്ങനെ പോയാണ്ട് അങ്ങാടിക്ക് എത്തി. അവിടെ അപ്പൊ തന്നെ എന്നെ ഒരു ചേച്ചിയും കുട്ടിയും കൊണ്ടുപോയി ഒരു ലോക്കൽ മുപ്പത് റുപ്യ. അത് കഴിഞ്ഞ് ഇങ്ങനെ സ്റ്റാൻഡിക്ക് വീണ്ടും കൊണ്ടുപോയിടുമ്പോ എന്റെ നാട്ടുകാരുണ്ട് അവിടെ എത്തുന്നു. അപ്പൊ അവരെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ മൂന്ന് റുപ്യ. ഇവിടെ ദാ കുട്ടിപ്പട്ടാളങ്ങൾ ചൂണ്ട കിട്ടുന്നു. ചൂണ്ടൽ ചെങ്ങന്മാര് വലുതല്ലെങ്കിലും നമുക്കൊരു ഇടത്തരം ഒരു എൺപത് രൂപന്റെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. എൺപത് രൂപ. ആ അങ്ങനത്തെ ഒരു മൂന്നെണ്ണം കിട്ടിയാലും മതി. ഇങ്ങനത്തെ മൂന്നെണ്ണം കിട്ടിയാലും മതി. ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഇവിടെ രണ്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഒന്ന് സ്മാർട്ടും ഒന്ന് കോളിറ്റും. ഇവിടെയൊക്കെ നമ്മൾ ഡ്രൈവർമാരിങ്ങനെ കണ്ണോടിച്ച് പോകും. ആ ഒന്ന് കണ്ണ് ഓടിക്കണം അവിടെ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ തിരക്കൊക്കെ കാണുമ്പോഴൊക്കെ ഒന്ന് വണ്ടി സ്ലോ ആക്കി, അയ്യോ നമ്മൾ സ്ലോ ആകും. ആ സ്ലോ ആക്കലല്ല, ആൾക്കാരെങ്ങനെ കാണുമ്പോഴേ ഒന്നിങ്ങനെ അങ്ങനെ അങ്ങനെ ഒന്ന് കണ്ണോടിക്കണം. കണ്ണോടിക്കാന്ന് പറഞ്ഞാല് നമ്മള് നാലോറം ഇങ്ങനെ നോക്കണം. ആൾക്കാരെ മുഖത്തേക്ക് ഇങ്ങനെ പച്ചക്കറി കടയിലൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ പച്ചക്കറി കടയൊക്കെ നോക്കണം. ഏഹ് അപ്പോഴേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ട്രിപ്പ് ഉണ്ടാവുള്ളൂ. നാട്ടിൽ ട്രിപ്പ് കിട്ടി. അപ്പൊ അത് ആര് പാഞ്ഞേറിയിട്ട് എന്താ കയ്യില്
ടിക്കറ്റ്.
ഇജ്ജ് ബിസ്ക്കറ്റ് നോക്കി കണ്ടിരിക്കട്ടോ. ബിസ്ക്കറ്റ് തിന്നാണം പോലെ. ഇവിടെ ഇറങ്ങിയാ മതി ട്ടോ. ഇപ്പൊ ഈ നേരം ആയതുകൊണ്ടേ ഇവിടെ ഇറങ്ങാട്ടോ. ഏ ഇരുടായി തുടങ്ങിയില്ലേ കേട്ടോ.
ഉമ്മ
ആ ഉമ്മ ഉമ്മ ആ tata bye bye
ഉമ്മ tata bye bye.
good night. ഇപ്പൊ തന്നെ ബൈ ബൈ പറഞ്ഞേ ഒറ്റയടിക്ക് ഗുഡ് നൈറ്റ് വീഡിയോയിൽ ഇങ്ങനെ പറയുന്നോണ്ടേ. അപ്പോ ചെങ്ങൈമാരെ, ദാ കേസ് പറയുകയാണെങ്കിൽ നമ്മള് കോട്ടിയും പേരിൽ മാത്രം കിട്ടുന്നത്. ഞാൻ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ പോയിട്ടോ, ഒക്കെ കോട്ടിയും പേരില്ല, ചെറിയ ചെറിയ ട്രിപ്പുകളാണ്. അപ്പൊ സമയം എന്ന് പറയുന്നത് ഇവിടെ ഏഴുമണി ആയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഞാൻ പറഞ്ഞ ലക്ക് എനിക്ക് കിട്ടുമോ? ഇതൊരു അൻപത് രൂപയുടെ ട്രിപ്പ് പോകാതാണ്. ഇനി ഒന്നര മണിക്കൂറിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് കേട്ടോ. എന്റെ പ്രതീക്ഷ ഞാൻ ഈ ഒന്നര മണിക്കൂറിൽ അവസാനിപ്പിക്കണില്ല. ഈ ഒന്നര മണിക്കൂറിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. ഈ റിട്ടേൺ പോകുന്ന പോക്കിലെങ്കിലും ഒരാൾ കൈ കാണിച്ച് ഒരു നൂറ്റൻപത് രൂപയുടെ ട്രിപ്പെങ്കിലും തരുവാണെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. ഏഴ് പത്ത് നേരത്തെ നമ്മുടെ സ്റ്റാൻഡിൽ എത്ര വണ്ടികളുണ്ട്? ഇവിടെ തൊട്ട് തുടങ്ങിയത് നമ്മുടെ സ്റ്റാൻഡ് എത്രാമത്തെ വണ്ടി ആയിട്ട് കാരണം ഗണേശേട്ടൻ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടും പുറപ്പെട്ടു. ഞാൻ സ്റ്റാൻഡിലേക്ക് ഇടട്ടെ. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും, നിന്നെ രക്ഷിക്കട്ടെ എന്ന് നമ്മൾ പറയാറില്ലേ? അങ്ങനെ എന്റെ വിശ്വാസം എന്നെ രക്ഷിച്ചിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ആഗ്രഹിച്ചത് എന്തോ അത് നടക്കാൻ വേണ്ടി പോവാട്ടാ. ഞാൻ ആഗ്രഹിച്ച വേറൊന്നുമല്ല, ആ ഒരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ്. പക്ഷേങ്കിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ഒരു മുന്നൂറ് രൂപയുടെ ട്രിപ്പ്. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ അപ്പൊ സ്റ്റാൻഡിലാണ്. എന്റെ കയ്യിൽ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ആ ട്രിപ്പ് ഞാൻ ട്രിപ്പാരെ കയറ്റിയിട്ടില്ല. പക്ഷെ എങ്കിലും ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയാനുള്ള കാരണം എന്റെ നാട്ടിലെ എന്റെ സുഹൃത്ത്, അപ്പൊ അവന്റെ വൈഫ് വീട് കാളികാവ് ഭാഗത്ത് ഉതിരംപൊയിൽ, ഉതിരംപൊയിലേക്ക് എത്തണ്ട, മാളിയേക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൂരാട് മാളിയേക്കൽ എന്നൊക്കെ പറയും. മാളിയേക്കലാണ് ആ സ്ഥലത്തിന്റെ പേര്. അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് അവൻ എന്നോട് രണ്ടു ദിവസം മുന്നേ പറഞ്ഞായിരുന്നു. പക്ഷേങ്കിൽ അവൻ ഇന്നലെ ആയിരുന്നു പറഞ്ഞു, അവൻ ഇന്നലെ വിളിച്ചതുമില്ല. അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് അവൻ പറഞ്ഞു പോയാലോ നമുക്ക്, ഓക്കെ പോകാം.
ചേമര നമ്മളെ നാണിയേട്ടന് ചൂണ്ടലിടാൻ പോയിട്ട് വന്നതാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു ആരലിന് കിട്ടി.
അങ്ങനെ തുണി മുടിച്ചിട്ടുണ്ടല്ലോ, കവറിട്ട് മുടിച്ചിട്ടുണ്ട്.
അല്ല, ഈ തുണി കഴുകാനുള്ള കണ്ടാ ആരല്. ഇത് അത്യാവശ്യം നമ്മളെ തോട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ, നല്ല നീളമുണ്ട്. അപ്പം ഇന്നത് ഫ്രൈ ആക്കൂല നിങ്ങള്?
ഉം ധൈര്യമായിട്ട്
ധൈര്യമായിട്ട്. ഓക്കെ, ഒന്നെ കിട്ടിയുള്ളൂ അല്ലേ?
ഒന്നിനോട്ട് അത് ഞാൻ എര കഴിഞ്ഞ പോന്നാ ഒത്തില്ലേ, എര കഴിഞ്ഞപ്പോ പോന്നു.
മതിയല്ലോ. ഏ കൊത്തുണ്ട്. അപ്പം നമ്മളെ തോട്ടിൽ സാധനമുണ്ട്. ആ നമ്മളെ ഈ ഒരു മുട്ടും കച്ചിൻ്റെ ഇതാ ഈ ഒരു നീളമുണ്ട്, ഈ ഒരു വണ്ണമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, പൊളി സാധനം. അതാണ് പറയുക, ചോ തോട്ടിൽ മീനുണ്ട്, നമുക്ക് മീൻ പിടിക്കാൻ വരണം. ചെങ്ങന്മാരെ, ആ ട്രിപ്പ് കഴിഞ്ഞിട്ടില്ല, ഞാൻ അവിടെ വെയിറ്റിങ്ങിലാണ്. അവർ വീട്ടിലേക്ക് അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവനെ റിട്ടേണിൻ്റെ കൂടെ ഉണ്ടാവും. എന്നെ അവിടേക്ക് ഒരുപാട് വിളിച്ചു, പക്ഷേങ്കിൽ ഞാനൊരു വീഡിയോ തമ്മിൽ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിൽക്കുന്നത് ഒരു വഴിയിലാണ്, ഒരു വീട്ടിലേക്ക് പോണ വഴിയിലാണ്. അപ്പോൾ ഒരു കാറ് വന്നു, ഇവിടെ വന്ന് നിർത്തി. ഞാൻ ആ വണ്ടി ഒന്ന് അങ്ങോട്ട് മാറ്റിയിട്ടു അവർക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ കാറ് ഓഫാക്കിയിട്ട് അവരെൻ്റെ അടുത്ത് പോകാനിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾ തന്നെയാണ്, അവൻ്റെ പേരും വിഷ്ണു എന്നാണ്. ഏതായാലും വളരെ സന്തോഷം. കണ്ണ കഴിഞ്ഞാൽ പോവാ പോവാ. അങ്ങനെ കണ്ണൻ വന്നിട്ടുണ്ട്, പോയോട്ടോ. ചെങ്ങന്മാരെ വീട്ടിലാണ്, വീട്ടിലേക്ക് എത്തിക്കണ്. കണ്ണൻ്റെ ട്രിപ്പ് കഴിഞ്ഞ് വന്നു കേട്ടോ. എന്നാ ഇതൊരു കോക്കുപ്പ എന്നാണ്. നോക്കി നോക്ക്, തുറന്നു നോക്ക്, എന്താണ് അതിൽ, എന്താണ് നോക്കാലോ. അത് ചെന്ന് നോക്കാം, ഒന്ന് ഫാസ്റ്റ് ആക്കിക്കോ പരിപാടി. ഓ പഠിത്തൊക്കെ കഴിഞ്ഞാ?
ഇന്ന് നേരത്തെ കഴിഞ്ഞു.
ആ അങ്ങനെ തന്നെ കീറിപ്പൊളിച്ചോ. ആ ഇനി ഇപ്പുറത്തേക്കാണ് ഇടുക. ഇവിടെ ഇത് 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 ഒരു ഗിഫ്റ്റായിട്ട് ആർക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. ഗിഫ്റ്റ് ആ
ഞാൻ
കണ്ണടയുണ്ടോ? ഇതൊക്കെ കളർ കൊടുക്കാനാണല്ലോ. ഇതെന്താ ഇതെന്താ സാധനം? ഏ ലോറി.
ലോറി.
ഓക്കെ. യാടാ, ഇത് ഒരു ഉച്ചക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ.
യാ യാ
യാടാ മോനെ, കണ്ണടയും കിട്ടിയിരിക്കണോ? ഇതിലിതാ ഒരുപാട് കളറ്, പെൻസില്,
ഒരുപാട് കളറും പെൻസിലൊക്കെ കൊണ്ടുവരാ.
റൈസറും ഒക്കെ ഉണ്ട്. ഏ പിന്നെ ഇത് ഇതെന്താ? ഇത് അതുപോലത്തെ ഇതും തന്നെ കളർ കൊടുക്കണ ബുക്ക് തന്നെയാണ്. കളറ് കൊടുത്തിട്ട് ആര്യാ ഇതുപോലെ കൊടുക്കണ്ടോ? ഈ വണ്ടിയാ കണ്ടത്?
എന്തിനത്?
ആ കണ്ടില്ലേ? ആ ഇതെന്താ സാധനം?
തക്കാളി, ടൊമാറ്റോ.
ആ തക്കാളിനെന്താ? ആ ടൊമാറ്റോ.
ഇത് പിന്നെ എനിക്കറിയില്ല,
അറിയില്ല.
ഇത് കൂണാണ്. ഇതിന്റെ കൂണിനെന്താ ഇംഗ്ലീഷിൽ പറയാ?
അറിയില്ല.
മഷ്റൂം.
ഇത് വാക്ക് വാട്ടക്കട.
ആ അതിൽ ഫ്രൂട്ട്സ്, ഇത് വെജിറ്റബിൾ, അത് ഫ്രൂട്ട്സ്, ഇത് വണ്ടികൾ, ഇതുണ്ട്. അതേപോലെ അങ്ങനത്തെ നാല് കളറിൻ്റെ ബുക്ക്, കളർ ചെയ്യാനുള്ള കളറുകൾ. ആ അത് ഫ്രൂട്ട്സ് ആണേ. പിന്നെ ഒരു കണ്ണട.
ഇങ്ങനെ ഇട്ട് പോകത്.
ഇതൊക്കെ സ്കൂളൊക്കെ കിട്ടാൻ ചീത്ത പറയുന്നില്ല.
എല്ലാവർക്കും ഇങ്ങനെ കാണിച്ചു കൊടുക്കത്.
എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം, നാളെ പോകില്ല. അപ്പോൾ അത് ഫാബ്രോ ഒന്നാണ്. പിന്നെ അഞ്ച് ആറ്
ഞാനില്ല ഉണ്ട് അമ്മ അയ്യമ്മ നീല ഒന്നിലകട
ഏഴ് എത്ര എത്ര റുപ്യ കൂടി എത്ര റുപ്യ കൂടി നമ്മളിന്ന് നോക്കാമല്ലോ നമുക്ക്. ഏ ഉച്ച വരെ ഇരുന്നൂറ്റി ഇരുപത് കേട്ടോ. അപ്പം അത് രണ്ട് അഞ്ച് രണ്ട് ഏഴ് എട്ട് ഒമ്പത് തൊണ്ണൂറ്റഞ്ച് നൂറ് ആയിരത്തി ഇരുപത് ആയിരത്തി നാൽപ്പത് റുപ്യക്ക് ഞാൻ ഈ നേരം വരെ ഓടിക്കും. നമ്മൾ പറഞ്ഞ ലക്ക് കിട്ടി. എനിക്ക് ഇനിയും ഒരു ഇരുന്നൂറ് റുപ്യേൻ്റെ ട്രിപ്പും കൂടി ഉണ്ട്, നമ്മുടെ സ്ഥിരം ട്രിപ്പ്. ആ ഒമ്പത് മണിക്കാണ് വണ്ടൂർ എത്തുക എന്ന് പറഞ്ഞു അവർ. അപ്പോൾ അവരെ കൊണ്ടുവിടണ കൂരാട്ടക്കാണ്. അപ്പോൾ ഞാൻ അവർക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകണില്ല. അങ്ങനെയെങ്കിൽ ഞാൻ ആയിരത്തി നാൽപ്പത് അല്ലത് പറഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് ഒന്ന് ഓടും.
ഇത് പുറത്തേക്ക് ഇവിടെ മാത്രം.
ആ ആ ട്രിപ്പ് കൂടി കിട്ടിയ കേട്ടോ. ഇത് ആര്യക്ക് അച്ഛ കൊണ്ടുവന്ന കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീണ്ടും നാളെ വരാം. Good night,
ഉമ്മയ്ക്ക് tata Bye bye ഉമ്മ.
tata, bye bye. ഒരു ഉമ്മ ഇത് തന്ന കാക്കുപ്പാക്കൊരു thank you പറഞ്ഞാ.
Thank you.
Thank you.